ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ, ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 44-ാം സങ്കീർത്തനം 14-ാം വാക്യം. നീ ജാതികളുടെ ഇടയിൽ ഞങ്ങളെ പഴഞ്ചൊല്ലിനും വംശങ്ങളുടെ നടുവിൽ തല കുലുക്കത്തിനും വിഷയമാക്കുന്നു. ഒരു ദൈവപൈതൽ വിശ്വാസത്തിൽ നിലനിന്ന് സത്യത്തിൽ നടന്ന് നീതി പ്രവർത്തിക്കുമ്പോൾ ലോകം അവനെ പരിഹസിക്കാം, അപമാനത്തിലൂടെ കടന്നുപോയെന്നും വരാം. ദൈവത്തോടൊപ്പം സഞ്ചരിച്ചിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത് എന്തെന്നുള്ള ചോദ്യം നേരിടേണ്ടിയും വരാം. എന്നാൽ പരിഹാസവും നിന്ദയും ദൈവം നമ്മെ വിട്ടുകളഞ്ഞതിന് തെളിവല്ല. ചിലപ്പോൾ അത് ദൈവത്തിൻ്റെ വലിയ പദ്ധതിയിലേക്കുള്ള വഴി തുറന്നതാകാം. പ്രിയ സ്നേഹിതരെ, പ്രതികൂല ജീവിത അനുഭവങ്ങളിൽ ദൈവത്തോട് പരാതിപ്പെടാതെ, ദൈവത്തെ കുറ്റപ്പെടുത്താതെ ഹൃദയം ദൈവത്തിന് മുമ്പിൽ തുറന്നു കൊടുക്കാം. അവൻ നമ്മുടെ നിലവിളിയും കണ്ണുനീരും കാണും. ലോകം നമ്മെ തലകുനിക്കുവാൻ പ്രേരിപ്പിക്കുമ്പോഴും ദൈവത്തിൻ്റെ സമയത്ത് അവൻ നമ്മുടെ തല ഉയർത്തും. പരിഹാസത്തിൻ്റെ മധ്യത്തിലും അവനിലുള്ള വിശ്വാസത്തിൽ ഈ നാളുകളിൽ നമുക്ക് നിലനിൽക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, പരിഹാസങ്ങളുടെയും നിന്ദകളുടെയും മധ്യത്തിൽ നിലനിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.